ഹലോ ഗായ്സ്, ഇന്നൊരു സാറ്റർഡേ വ്ളോഗ് ആട്ടോ. അപ്പോൾ ഇന്ന് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തൊരു അമ്പലമുണ്ട്, അയ്യങ്കാവ് അയ്യപ്പൻ്റെ അമ്പലം ആട്ടോ. അപ്പം അവിടെ ശനിയാഴ്ച ദിവസങ്ങളിൽ മാത്രമേ പൂജയും കാര്യങ്ങളൊക്കെ ഉള്ളൂ. എന്നാൽ പിന്നെ നമുക്കിന്ന് അങ്ങോട്ടേക്ക് തന്നെ പോവാലോ എന്ന് വിചാരിച്ച് പിള്ളേരെയും പിറുങ്ങാണീനെയും എല്ലാം എടുത്ത് ഇതാ ഞാൻ റെഡിയാക്കാൻ വേണ്ടി പോയേ. പിള്ളേരെല്ലാം റെഡിയാക്കിയതിന് ശേഷം ഓടിപ്പോയി ഞാനും പോയി ഒന്ന് കുളിച്ചിട്ട് വന്നു കേട്ടോ. ഇനി അടുത്തത് നമുക്ക് ബ്യൂട്ടീഷ്യൻ ചെയ്യാം നമ്മുടെ ഫേസിൽ. അങ്ങനെ ഇതാ ഞാനിവിടെ റെഡിയായി സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവരാണെങ്കിൽ ചിന്തിക്കും, ഈ പെണ്ണിന് ഈ ഒരേ ചുരിദാറേ ഉള്ളോ എല്ലാ ദിവസവും. ഈ ഒരു ചുരിദാർ ഇനി മോശമാവുന്നവരെ മിക്ക സ്ഥലങ്ങളിലും ഞാൻ ഇത് തന്നെയായിരിക്കും കേട്ടോ ഇട്ടുകൊണ്ട് പോകുന്നത്. ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇതാ ഒരാൾ ഓടി വന്നിട്ട് പറഞ്ഞു, അമ്മേ എന്നെയും കൂടി ഒന്ന് ഫോട്ടോ എടുക്കാൻ സമ്മതിക്കുമെന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്ന് ഇരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ ഞാനും വാങ്ങിപ്പെണ്ണും കൂടെ കുറച്ച് ഫോട്ടോസും വീഡിയോസെല്ലാം എടുത്തിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ഈ അമ്പലം ഉള്ളത്. അതുകൊണ്ട് നടന്നു പോകേണ്ട ദൂരമേ ഉള്ളൂ. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ളൊരു കുട്ടിയും കൂടെ വന്നിട്ടുണ്ടായിരുന്നേ. വഴിയാണെങ്കിൽ മൊത്തം കാട് പിടിച്ച് കിടക്കുവാ കേട്ടോ. എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു ഇതിലെല്ലാം പോകാൻ. അന്നേരമാണ് ഞാൻ അവളെ വിളിച്ചത്, നീ വരുന്നുണ്ടോ അമ്പലത്തിലേക്ക്, എന്നാൽ നമുക്കൊന്നിച്ച് പോവാലോ എന്ന് വിചാരിച്ച് ഞാൻ അവളെ വിളിച്ച് വരുത്തിയതാ കേട്ടോ. നല്ല വഴിയില്ലാത്തതുകൊണ്ട് തന്നെ വാമിപ്പെണ്ണിന് നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അങ്ങനെ അവളതാ എടുത്തോണ്ട് പോവുകയാണേ. കാട് പിടിച്ച് കിടക്കുവാണെങ്കിലും സ്ഥലങ്ങൾ കാണാൻ നല്ല ഭംഗിയാട്ടോ. നാളെ ശ്രീകൃഷ്ണ ജയന്തി ആയതുകൊണ്ട് തന്നെ അമ്പലത്തിൽ കുറച്ച് പരിപാടിയും കാര്യങ്ങളെല്ലാം ഇന്ന് ശനിയാഴ്ച വെക്കുന്നുണ്ട് കേട്ടോ. അമ്പലം എത്തുന്നതിൻ്റെ കുറച്ച് മുന്നേ തന്നെ ഒരു ചെറിയ കുളവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ആ വെള്ളത്തിൻ്റെ കളർ നോക്കിയാൽ നല്ലൊരു നീല കളറിലാണ് വെള്ളം കിടക്കുന്നത്. ഈ കുളത്തിൻ്റെ ഇവിടുന്ന് മുന്നോട്ട് നടന്നു പോകുമ്പോൾ മൊത്തം തണുപ്പും കാര്യങ്ങളുമായിരുന്നു കേട്ടോ. നല്ല തണുപ്പായിരുന്നു. ഇതാ ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ് കാവ് ഉള്ളത്. കാവും കഴിഞ്ഞ് കുറച്ചപ്പുറം തന്നെയായ അമ്പലം. കാവിൻ്റെ അവിടെ എത്തി കുറച്ച് പ്രാർത്ഥിച്ചെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ അമ്പലത്തിലേക്ക് പോയി കേട്ടോ. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഒരു 11 മണി ആയപ്പോഴാണ് കേട്ടോ ഇറങ്ങിയത്. 12 മണിക്കാണ് ഇവിടെ പൂജ. അമ്പലത്തിൻ്റെ അങ്ങോട്ട് എത്തുമ്പോൾ തന്നെ ഇതാ ചെറിയൊരു കൊല്ലിയുണ്ട് കേട്ടോ. കൊല്ലിയുടെ പൊക്കത്തൂടെ ചെറുങ്ങനെ ഒരു പാലം ഇട്ടിട്ടുണ്ട് അമ്പലത്തിലേക്ക്. അങ്ങനെ ഇതാ നമ്മൾ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. ഇതാ കേട്ടോ അമ്പലം. അമ്പലത്തിലാണെങ്കിൽ എന്തൊക്കെയോ പരിപാടിയും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നേ. മുട്ടായി പെറുക്കൽ, കസേരകളി, വായനാ മത്സരം, അങ്ങനെ എന്തെല്ലോ പരിപാടികൾ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ടാണ് എത്തിയത്. എന്നാലും കുറച്ചൊക്കെ പരിപാടികൾ നമുക്കും കാണാൻ പറ്റി കേട്ടോ. അങ്ങനെ അവിടെ പുറകിലായിട്ട് നമുക്കൊരു കസാര കിട്ടിയായിരുന്നു കേട്ടോ ഇരിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരുന്നു. വൈദൂട്ടിക്കാണെങ്കിൽ ഇപ്പോൾ ഒരു കുഴപ്പമില്ല കേട്ടോ. കുറച്ച് സമയം അങ്ങ് കഴിയട്ടെ, തനി സ്വഭാവം ആൾ പുറത്തിറക്കാൻ തുടങ്ങും. വൈദൂട്ടിനെയും കൊണ്ട് കസാരയിൽ ഞാനിരുന്നപ്പോൾ ആൾ അനങ്ങുന്നൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു ഇന്ന് നല്ല മോളായിരിക്കും, പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയേല, കരയേല എന്നെല്ലാം വിചാരിച്ച് അവിടെ ഇരിക്കുമായിരുന്നു. കുറച്ച് കുറച്ച് സമയം അങ്ങ് എത്തിയപ്പോൾ ആളുടെ സ്വഭാവം മാറി വരാൻ തുടങ്ങി കേട്ടോ.
അങ്ങനെ സമയം 12 മണിയായി. പൂജയുടെ സമയമായി കേട്ടോ. എല്ലാവരും തൊഴാൻ വേണ്ടിയിട്ട് അവിടെ ക്യൂ നിൽക്കുന്നുണ്ടേ. ഞാനാണെങ്കിൽ ഏറ്റവും പുറകിലാണ് നിന്നത്. കാരണം വൈദൂട്ടി കുരുത്തക്കേട് കളിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ തൊഴുതെല്ലാം കഴിഞ്ഞ് നേരെ ഇതൊരു കസാര വന്നിരുന്നു കേട്ടോ. പിള്ളേരുടെ പുറകെ ഓടി ഓടി ഞാനും ഒരു സൈഡായി കേട്ടോ. അതുമാത്രമല്ല നല്ല വെയിലും അതുപോലെ തന്നെ ചൂടും ഉണ്ടായിരുന്നേ. പൂജ കഴിഞ്ഞതിന് ശേഷം പിന്നെയും പരിപാടി തുടങ്ങി കേട്ടോ. ക്യൂസ് മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി കേട്ടോ. അങ്ങനെ നല്ല വാഴയിലേക്ക് നല്ല വെള്ളച്ചോറും സാമ്പാറും പയറ് തോരനും അച്ചാറും പായസവും എല്ലാമായിട്ട് അടിപൊളിയായിട്ട് ഞാൻ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചു കേട്ടോ. അങ്ങനെ നേരെ കൈ കഴുകാൻ വേണ്ടി ഞങ്ങൾ ടാപ്പിൻ്റെ അടുത്തേക്ക് പോയി. ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോൾ ഒരു സമാധാനമായി കേട്ടോ. നല്ലോണം വിശന്നിരിക്കുമായിരുന്നു. അതുകൊണ്ട് ഭക്ഷണം മൊത്തം ഞങ്ങളെല്ലാവരും കഴിച്ചു കേട്ടോ. ഇതുപോലത്തെ വെള്ളച്ചോറ് ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഏട്ടനെ വിളിച്ച് വരുത്തി കേട്ടോ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കടയിൽ നിന്ന് ഒരു ക്ലോക്കും സംഭവങ്ങളെല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ അമ്പലത്തിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഏട്ടൻ ഭക്ഷണം കഴിക്കാൻ പോയ സമയത്ത് വൈദൂട്ടിനെയും കൊണ്ട് ഞാൻ പുറത്തിറങ്ങി വന്നു കേട്ടോ. ആളിതാ നടന്ന് തുടങ്ങുന്നതേ ഉള്ളൂ കേട്ടോ. ഇന്നാണെങ്കിൽ കുറച്ചധികം നടന്നേ. നടക്കുമ്പോൾ ഒരാളിതാ പിച്ചാ പിച്ച എന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ നടക്കുന്നത്. ഏട്ടൻ ജോലി ചെയ്യുന്ന ഷോപ്പിൻ്റെ വകയായിട്ടാണ് കേട്ടോ ഈ ഒരു ക്ലോക്ക് അമ്പലത്തിലേക്ക് കൊടുത്തത്. അങ്ങനെ അമ്പലത്തിലേക്ക് ഗിഫ്റ്റും കാര്യങ്ങളെല്ലാം കൊടുത്തതിന് ശേഷം നമ്മൾ നേരെ വീട്ടിലേക്ക് പോയി കേട്ടോ. നമ്മുടെ കൂട്ടത്തിൽ വന്ന കുട്ടി ഇപ്പോഴേ വരുന്നില്ല എന്ന് പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് അവൾ അവിടെ നിന്നു. ഞങ്ങൾ നേരെ വീട്ടിലേക്കും വെച്ച് പിടിച്ചു കേട്ടോ. ഇനി നേരെ വീട്ടിൽ ചെന്നിട്ട് കുറച്ച് സമയം അങ്ങ് കടന്നുറങ്ങുക, അതാണ് ഇനി അടുത്ത പരിപാടി. അങ്ങനെ ഇത് അവസാനം ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട്. വേഗം തന്നെ ഓടിപ്പോയി വാതിലും കാര്യങ്ങളെല്ലാം തുറന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye, see you.